നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. വെട്ടത്ത് നാടിന്റെ വളർച്ചയിൽ വലിയ പങ്കുവഹിച്ച് വിജ്ഞാനത്തിന്റെ വെള്ളിവെളിച്ചം പരത്തിയ വെട്ടം എ എം യു പി സ്കൂളിൽ ശതമുദ്ര എന്ന നാമധേയത്തിൽ ശതാബ്ദി ആഘോഷങ്ങൾക്ക് പ്രൗഢമായ തുടക്കം.
Theyyampattil jewellery.
ശതാബ്ദി ആഘോഷങ്ങൾക്ക് പ്രധാനാധ്യാപിക രാജി പതാക ഉയർത്തിയതോടെയാണ് തുടക്കമായത്.
എല്ലാ പരാധീനതകളെയും അതിജീവിച്ചുകൊണ്ട് എന്നും, അതായത് ഈ കാലഘട്ടത്തിൽ മാത്രമല്ല പഴയ കാലത്തും തലയെടുപ്പോടെ പ്രവർത്തിക്കുവാനും ആ തലയെടുപ്പ് ഇന്നും നിലനിർത്തുവാനും കഴിഞ്ഞുന്നു എന്നത് ഒരു ഗ്രാമീണ വിദ്യാലയത്തിന്റെ നേട്ടം തന്നെയാണ്. നൂറാം വർഷത്തിലേക്ക് കടന്നിട്ട് ഇപ്പോൾ അഞ്ചു വർഷമായി, നൂറ്റി അഞ്ചാം വർഷമാണ്. കൊറോണ നമ്മളുടെ നല്ല നാളുകളെ അപഹരിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ആ നാളുകളിൽ നമ്മളുടെ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധിച്ചില്ല. ആ കുറവ് നികത്താൻ വേണ്ടിയിട്ട് നൂറ്റി അഞ്ചാം വർഷത്തിൽ നൂറാം വാർഷികം ആഘോഷിക്കുന്ന നമ്മളുടെ വിദ്യാലയം മൂന്ന് ദിവസങ്ങളായിട്ട് നടക്കുന്ന പരിപാടികളാണ്.
തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ആർ പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
സംബന്ധിച്ചിടത്തോളം സ്കൂളിന്റെ ജീവനാഡി എന്ന് പറയുന്നത് ഇവിടുത്തെ നാട്ടുകാരാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഈ ഒരു സ്ഥലം പോലും ഇന്നിങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ഥലം പോലും റെഡിയാക്കി തന്നത് ഇവിടുത്തെ നാട്ടുകാരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടിയാണ് ഒരു സ്കൂളിനെ പൂണ്ടടക്കം പിടിച്ചുകൊണ്ട് വളർത്താൻ വേണ്ടി ഈ നാട്ടിലെ ഓരോ വ്യക്തിയും പരിശ്രമിക്കുന്നത് എന്നതിന് തെളിവ് കൂടിയാണ് ഈ സ്കൂള് ഇത്രയും വർഷം യാതൊരു കോട്ടവും കൂടാതെ ഇവിടെ നിൽക്കുന്നു എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ആരാധനാലയങ്ങൾ വേണമെന്ന് നമ്മൾ പറയാറുണ്ട്. അതിനോടൊപ്പമോ അതിനേക്കാൾ ഉപരിയോ വേണ്ട ഒന്നാണ് വിദ്യാലയങ്ങൾ. ആ ഒരു വിദ്യാലയം ഒരു നാട്ടിൽ യാതൊരു തടസ്സവും കൂടാതെ ശോഷിക്കാതെ കുട്ടികളെ, ഇത്രയും കുട്ടികളെ ഉൾക്കൊണ്ടുകൊണ്ട് കാലങ്ങളായി നൂറ് വർഷത്തിൽ ഉപരിയായി നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ കലാലയത്തിലെ ആ സ്കൂളിലെ അധ്യയനത്തിന്റെ മികവ് മാത്രമല്ല, ആ അധ്യയനത്തെ നിലനിർത്താൻ വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്ന, ഇവിടെ ടീച്ചർ എച്ച് എം പറഞ്ഞതുപോലെ അതിന്റെ ഓരോ നാഡിയിലും ചലിക്കുന്ന രക്തമെന്ന് പറയുന്നത് ഞങ്ങളുടെ കൂടിയാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി പ്രവർത്തിക്കുന്ന നാട്ടുകാരാണ്.
സ്വാഗത സംഘം ചെയർമാൻ പി പി നാസർ അധ്യക്ഷത വഹിച്ചു.
ഒരു ജനപ്രതിനിധി എന്ന രീതിയിലല്ല, ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന രീതിയിൽ എൻ്റെ നാട്ടിൻ്റെ മുമ്പിൽ ഇങ്ങനത്തെ ഒരു വലിയ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുമ്പോൾ അതിൻ്റേതായ എല്ലാവിധ ചാരിതാർത്ഥ്യവും മനസ്സിലുണ്ട്. ഞാൻ എന്തായാലും ഒരു അധ്യക്ഷ പ്രസംഗത്തിന് മുതിരുന്നില്ല. നമ്മുടെ ഈ പരിപാടിയുടെ, അതായത് നമ്മുടെ വെട്ടത്ത് എ യു പി സ്കൂൾ വെട്ടത്തിന്റെ നൂറാം വാർഷിക പരിപാടിയും ശതമുദ്രയുടെ പരിപാടിയും, അതിലുപരി നമ്മുടെ വെട്ടത്ത് നാടിന്റെ ജനകീയ ഉത്സവമായി ഈ മൂന്ന് ദിവസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിപാടിയുടെ
പഞ്ചായത്ത് അംഗങ്ങളായ പി പി അബ്ദുള്ള, എ പി ആബിദ, ഷംല സുബൈർ, നിയുക്ത മെമ്പർമാരായ ഷൈജ ഷാജി, സത്താർ, P T A president T Rijeesh, vice president T Shafeeq, manager C Hyderali, R Prakash, Sheeja P B, V K Manoj, K P Baburaj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vettam.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.